അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, കച്ചവടത്തിൽ തടസ്സമാണ്, വീട്ടിൽ തടസ്സമാണ്, യാത്ര തടസ്സമാണ്, ജോലി തടസ്സമാണ്, എല്ലാത്തിനും തടസ്സം നേരിടുന്നു, എന്താണ് പരിഹാരം, ബ്ലോക്ക് നീങ്ങിക്കിട്ടാൻ എന്താണ് പരിഹാരമെന്ന് പലരും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു കച്ചവടം തുടങ്ങി, ഒരു കട തുടങ്ങി, വേണ്ടതുപോലെ അതിൽ ബറക്കത്തില്ല, കച്ചവടം വേണ്ടതുപോലെ നടക്കുന്നില്ല, എല്ലാത്തിനും ഒരു മുടക്ക്, തടസ്സം, ബ്ലോക്ക് നേരിടുന്നു, ഇതിനെന്താണ് പരിഹാരം, ബറക്കത്ത് വളരെ കുറവാണ് എന്ന് പറയുന്ന വീട്ടുകാരുമുണ്ട്. അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന സൂറത്ത് ഓതാൻ നിങ്ങൾ നിയ്യത്ത് വെക്കണം. നാൽപ്പത്തി ഒന്ന് ദിവസം എല്ലാ ദിവസവും ഓതുക. പറ്റിയാൽ രാവിലെ ഒരു തവണ, വൈകുന്നേരം ഒരു തവണ ഓതുക. ഈ സൂറത്തുൽ ഫത്ഹ് ഓതിയതിന് ശേഷം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് സൂറത്തും മൂന്ന് തവണ ഓതുക. ഇങ്ങനെ തുടരെ ഒരു നാൽപ്പത്തി ഒന്ന് ദിവസം ഇൻഷാ അല്ലാ നിങ്ങളുടെ വീട്ടിലോ കടയിലോ മറ്റു ബിസിനസ് നടത്തുന്ന സ്ഥലത്തോ കച്ചവട സ്ഥലത്തോ ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് തരും. വീട്ടിലോതിയാൽ വീട്ടിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും, എല്ലാ ബന്ധനങ്ങളും മാറിക്കിട്ടും, വലിയ ബറക്കത്തും റഹ്മത്തും അള്ളാഹു തരും. നമ്മുടെ ഭക്ഷണ വിശാലത ഉണ്ടാകും, ദാരിദ്ര്യം നീങ്ങിപ്പോകും, എല്ലാ ആവശ്യങ്ങളും തീർന്നു കിട്ടും. അതുപോലെ തന്നെ ജോലി ഇല്ലാത്ത പലരും പ്രവാസികൾ വിളിക്കാറുണ്ട്, ജോലിയില്ല, എന്തോ ഒരു ബ്ലോക്ക് പോലെ, ഒരു മുടക്കാണ് ജോലിക്കൊക്കെ. അവരോട് പറയാനുള്ളത്, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. രാവിലെയും വൈകുന്നേരവും ഇൻഷാ അല്ലാ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്തോളി. സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോഴേക്ക് നല്ല ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കും. ജോലി റെഡിയായിട്ടുണ്ട്, ബിസിനസ് പുരോഗമിക്കുന്നുണ്ട്, കച്ചവടം വർദ്ധിക്കുന്നുണ്ട്, വീട്ടിലെ തടസ്സം മാറിയിട്ടുണ്ട്. വലിയ സന്തോഷം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.